Saint Joseph of Cupertino അഥവാ പറക്കുന്ന വിശുദ്ധൻ, പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ അത്യന്തം വിചിത്രവും വിസ്മയകരവുമായ വ്യക്തിയാണ് സെയിന്റ് ജോസഫ് ഓഫ് കുപ്പർത്തിനോ. ഇറ്റലിയിലെ കുപ്പർത്തിനോ എന്ന ചെറിയ ഗ്രാമത്തിൽ ജോസപ്പെ ദേശ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. സെയിന്റ് ജോസഫ് ഓഫ് കുപ്പർത്തിനോ 1603-ൽ ഇറ്റലിയിലെ കുപ്പർത്തിനോ എന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് ജനിച്ചത്. ഒരു ദരിദ്ര കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം എളുപ്പമായിരുന്നില്ല. ശരീരം പലപ്പോഴും അസുഖബാധിതം, മനസ്സ് ചിന്തകളിൽ ഒഴുകി, പഠനത്തിൽ പിന്നോക്കമായിരുന്നു. ഇവനാൽ എന്തും സാധ്യമാവില്ല എന്ന് പലരും പറഞ്ഞു. എന്നാൽ ആ ശബ്ദങ്ങളുടെ ഇടയിൽ അവന്റെ ഹൃദയം മറ്റൊരു സംഗീതം കേട്ടു: ദൈവത്തോടുള്ള അനന്തമായ ആകർഷണം. യൗവനത്തിൽ ജോസഫ് മതജീവിതത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഒരു വാതിൽ അടഞ്ഞപ്പോൾ മറ്റൊന്നു പോലും തുറന്നില്ല. പല സന്യാസ സഭകളും അദ്ദേഹത്തെ നിരസിച്ചു. ഒടുവിൽ ഫ്രാൻസിസ്കൻ സന്യാസിമാർ ആശ്രമത്തിലെ കുതിരകളെ നോക്കാൻ ഒരു ആൾ ആവശ്യമായി വന്നപ്പോൾ ഫ്രാൻസിസ്കൻ സഭയിലെ സഹോദരന്മാർ ആശ്രമത്തിലെ ജോലിക്കായി അദ്ദേഹത്തെ സ്വീകരിച്ചു. അവിടെ ജോലി ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥനയിൽ കൂടുതൽ അടുപ്പം നേടി, ആത്മീയ ജീവിതത്തിൽ വളർന്നു. ജോസഫിന് പഠനത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പുരോഹിത പദവി നേടുന്നതിനുള്ള വായ്മുഖ പരീക്ഷയിൽ അദ്ദേഹത്തോട് ചോദിച്ചത് അദ്ദേഹം പഠിച്ചിരുന്ന ഏക വിഷയമായിരുന്നു. അത് അദ്ദേഹം മികച്ച രീതിയിൽ മറുപടി നൽകി. ഇതിനെ പലരും ദൈവകൃപയായി കണക്കാക്കി. അദ്ദേഹത്തെ ലോകമെമ്പാടും പ്രശസ്തനാക്കിയ സംഭവം അദ്ദേഹത്തിന്റെ പറക്കൽ അത്ഭുതങ്ങളാണ്. ഗാഢമായ പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ അദ്ദേഹം നിലത്ത് നിന്നും ഉയർന്ന് വായുവിൽ തങ്ങി നിൽക്കുന്നുവെന്ന് നിരവധി പേർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. രാജാക്കന്മാർ, പുരോഹിതന്മാർ, സാധാരണക്കാർ എല്ലാവരും അദ്ദേഹത്തിന്റെ ഈ അത്ഭുതങ്ങൾ കണ്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാരണത്താൽ അദ്ദേഹം പറക്കുന്ന സന്യാസി എന്നറിയപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ അത്ഭുതങ്ങൾ ജനക്കൂട്ടങ്ങളെ അമിതമായി ആകർഷിച്ചതിനാൽ സഭാ അധികാരികൾ അദ്ദേഹത്തെ പല സ്ഥലങ്ങളിലേക്ക് മാറ്റി. ജനപ്രീതി അദ്ദേഹത്തെ അഭിമാനത്തിലേക്കോ തെറ്റായ വഴികളിലേക്കോ നയിക്കാതിരിക്കാനായിരുന്നു ഈ സ്ഥലമാറ്റം. 1663-ൽ അദ്ദേഹം അന്തരിച്ചു. 1767-ൽ പോപ്പ് ക്ലമന്റ് 13-മാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.
കുപ്പർത്തീനോയിലെ സെയിന്റ് ജോസഫ് നിരവധി അത്ഭുതങ്ങൾക്ക് പേരുകേട്ട വിശുദ്ധനാണ്. അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് പറയപ്പെടുന്ന 10 അത്ഭുതങ്ങൾ ചുവടെ വിവരിക്കുന്നു. ലെവിറ്റേഷൻ, അതായത് ഭൂമിശക്തി ലംഘിച്ച് ഉയരുക. സെയിന്റ് ജോസഫ് പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ പലപ്പോഴും ഭൂമിയിൽ നിന്ന് ഉയരുന്നിരുന്നു. ഈ അത്ഭുതം കാരണം അദ്ദേഹം ഉയരുന്ന വിശുദ്ധൻ, പറക്കുന്ന വിശുദ്ധൻ എന്നെല്ലാം അറിയപ്പെട്ടു. രണ്ടാമത്തേത് കന്യാമറിയത്തിന്റെ പ്രതിമയിലേക്ക് പറക്കുക. ഒരു പ്രദക്ഷിണത്തിനിടെ കന്യാമറിയത്തിന്റെ പ്രതിമ കാണുമ്പോൾ അദ്ദേഹം ഉയർന്ന് പ്രതിമയെ തൊട്ടു. അടുത്തത് ഭാരമുള്ള വസ്തുക്കൾ എളുപ്പത്തിൽ ഉയർത്തുക. ഒരു പ്രാവശ്യം നിരവധി ആളുകൾ ചേർന്ന ഉയർത്താൻ കഴിയാത്ത ഒരു വലിയ ക്രൂശ് രൂപം അദ്ദേഹം എളുപ്പത്തിൽ ഉയർത്തി. അടുത്തത് രോഗികളെ സുഖപ്പെടുത്തുക. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ മുഖേന നിരവധി രോഗികൾ സുഖം പ്രാപിച്ചിട്ടുണ്ട്. അടുത്തത് മനുഷ്യരുടെ മനസ്സറിയുക. അദ്ദേഹത്തിന്റെ ആളുകളുടെ പാപങ്ങളും ചിന്തകളും അവർ സമ്മതിക്കുന്നതിന് മുമ്പ് തന്നെ അറിയാൻ കഴിവുണ്ടായിരുന്നു. അടുത്തത് ഭക്ഷണം വർദ്ധിപ്പിക്കുക. മഠത്തിൽ ഭക്ഷണം കുറവായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിലൂടെ ഭക്ഷണം വർദ്ധിച്ചു. അടുത്തത് അഗ്നിയിൽ നിന്ന് സംരക്ഷണം. മഠത്തിൽ തീപിടുത്തമുണ്ടായപ്പോൾ ജോസഫിന്റെ പ്രാർത്ഥനയിലൂടെ തീ പടരാതെ തീ നിർത്തി. അടുത്തത് ദീർഘകാലം ഭക്ഷണം കൂടാതെ ജീവിക്കുക. അദ്ദേഹത്തിന്റെ ദീർഘകാലം ഭക്ഷണം കഴിക്കാതെ ജീവിക്കുന്ന ഒരു രീതി പലപ്പോഴും അദ്ദേഹം അനുഷ്ഠിച്ചിരുന്നു. വെറും പരിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ച് ഒരുപാട് നാൾ അദ്ദേഹം പ്രാർത്ഥനയിൽ ജീവിച്ചിരുന്നു. അടുത്തത് രണ്ട് സ്ഥലങ്ങളിൽ ഒരേ സമയം ഉണ്ടാവുക. അദ്ദേഹത്തെ ഒരേ സമയം രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ കണ്ടതായി ചിലർ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് മിന്നൽ വേഗത്തിൽ സ്ഥലാന്തരം ചെയ്യുക. ദൂരെ സ്ഥലങ്ങളിൽ അദ്ദേഹം തൽക്ഷണം പ്രത്യക്ഷപ്പെട്ടതായി സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അത്ഭുതങ്ങൾ കാരണം സെയിന്റ് ജോസഫ് 1767-ൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ന് സെയിന്റ് ജോസഫ് ഓഫ് കുപ്പർത്തിനോ വിമാനയാത്രക്കാരുടെയും പൈലറ്റുമാരുടെയും പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെയും വിശുദ്ധനായി കണക്കാക്കപ്പെടുന്നു. സെയിന്റ് ജോസഫിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യരുടെ കണ്ണിൽ ദുർബലമായി തോന്നുന്ന കാര്യങ്ങൾ ദൈവത്തിന്റെ കൈകളിൽ അത്ഭുതങ്ങളായി മാറാമെന്ന സത്യമാണ്. വിനയം, ഭക്തി, സ്ഥിരത, ഇതാണ് സെയിന്റ് ജോസഫ് ഓഫ് കുപ്പർത്തിനിയുടെ ജീവിത പാഠങ്ങൾ.